ആ റൂമിൽ എക്സൈസുകാർ വരുന്ന സമയത്ത് full C C T V അവിടെ ഓഫ് ആയിട്ടുണ്ടായിന്. എന്തിനു ഓഫ് ആക്കിയത്? അവര് വന്ന് എസ് എസ് എക്സൈസുകാർ വന്നിട്ട് അതിനുള്ളിൽ കയറി.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ അൽത്തു കാസർഗോഡാണ്. നോക്കുക, വളരെ സങ്കടമേറിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് പെരുന്നാളിന്റെ സമയത്ത് ഉമ്മയോട് പറയുകയാണ്, ഞാൻ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോവുകയാണ് പെരുന്നാളിന്, ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ടാണ്, മൂന്ന് ദിവസം കഴിഞ്ഞേ ഞാൻ വരൂ എന്ന് പറഞ്ഞ് റസീന എന്ന് പറയുന്ന പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഉമ്മ പറയുന്നു, ഓക്കെ, മുപ്പത് ദിവസം നോമ്പെടുത്തതല്ലേ, പോയിക്കോ മോളെ, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ പറഞ്ഞ ഉമ്മ മൂന്ന് ദിവസം കഴിഞ്ഞ് ന്യൂസ് ചാനൽ ഓൺ ചെയ്യുമ്പോൾ കാണുന്ന വാർത്ത, എന്റെ മകൾ മൂന്ന് പുരുഷന്മാർക്കൊപ്പം എം ഡി എം എയുമായി പിടിയിൽ. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് എം ഡി എം എയുമായി പിടികൂടിയ റസീനയെ കുറിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് ഈ ഒരു വാർത്ത കേട്ടുകൊണ്ട് തന്നെ തുടങ്ങാം. ഓക്കെ,
കണ്ണൂർ പറശ്ശിനിക്കടവിലെ ലോഡ്ജ് മുറിയിൽ നാനൂറ്റി തൊണ്ണൂറ് മില്ലിഗ്രാം എം ഡി എം എയുമായി കഴിഞ്ഞ ദിവസമാണ് റഫീനയും സുഹൃത്ത് ജസീനയും ഉൾപ്പെടെ നാലുപേരെ എക്സൈസ് പിടികൂടിയത്. പെരുന്നാളിന് കൂട്ടുകാരിയുടെ വീട്ടിലേക്കെന്ന് മാതാപിതാക്കളോട് കള്ളം പറഞ്ഞിറങ്ങിയ യുവതികൾ മൂന്ന് ദിവസമായി ലോഡ്ജിൽ മുറിയെടുത്ത് ലഹരി ഉപയോഗിക്കുകയായിരുന്നു. അതിനിടെ എക്സൈസിന് രഹസ്യവിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. റഫീന, ജസീന എന്നിവർക്ക് പുറമെ കണ്ണൂർ സ്വദേശികളായ മുഹമ്മദ് ഷംനാദ്, ജംഷീൻ എന്നിവരെ കസ്റ്റഡിയിലെടുത്തെങ്കിലും പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. ഇതിന് പിന്നാലെയാണ് എക്സൈസിനെതിരെ ആരോപണവുമായി യുവതി രംഗത്തെത്തിയത്. കൈക്കൂലി വാങ്ങിയാണ് ഉദ്യോഗസ്ഥർ തന്നെ പിടിച്ചതെന്നും എന്തുകൊണ്ട് റിമാൻഡ് ചെയ്തില്ലെന്നും റഫീന വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. മുറിയിലെ സി സി ടി വികളടക്കം ഓഫ് ചെയ്തിരുന്നുവെന്നും ആരെയും ഫേസ് ചെയ്യാൻ മടിയില്ലെന്നും കേസിൽ പ്രതിയായ റഫീന പറയുന്നു.
നോക്കുക, റസീനയെ പോലീസ് പിടിക്കുമ്പോൾ റസീനക്ക് ഒരു കാര്യം ഉറപ്പാവുകയാണ്, എന്റെ ഫേസ് എല്ലാം, അതായത് മൂന്ന് ആണുങ്ങൾക്കൊപ്പമാണ് റസീനയും പിന്നൊരു പെൺകുട്ടിയെയും പിടികൂടുന്നത്. അപ്പോ റസീനക്ക് ഉറപ്പാണ് പുറം ലോകത്ത് ഞാൻ അറിയപ്പെടും. അപ്പോ റസീന പറയുകയാണ്, ഇതൊരു പച്ചക്കള്ളമായിട്ടുള്ള ഒരു കേസാണ്, ഞാൻ അതിനെ, അതായത് ഇത് സത്യമാണെന്നുള്ളത് ഞാനിപ്പോ പ്രൂവ് ചെയ്യാം. അപ്പൊ റസീന പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. റസീന പറയുകയാണ്, പോലീസ് വെറുതെ സി സി ടി വി അടക്കം ഓഫ് ചെയ്താണ് വന്നത്, അതായത് പോലീസ് തന്നെ എം ഡി എം എ വെച്ചു, ഇത് ഞങ്ങളെ കയ്യിൽ നിന്ന് കിട്ടിയതെന്ന് വെറുതെ പോലീസ് പറയുന്നതെന്നാണ് റസീന പറയുന്നത്. അപ്പോ എനിക്ക് റസീനയോട് ഒരൊറ്റ ചോദ്യം ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് കൂട്ടുകാരുടെ വീട്ടിലേക്കെന്ന് പോയി നിങ്ങൾ ലോഡ്ജ് മുറി എടുത്തു? മുറിക്കകത്ത് കണ്ടെത്തിയത് മൂന്ന് പുരുഷന്മാരെയും രണ്ട് സ്ത്രീകളെയുമാണ്. അവിടെ നാനൂറ്റി എൺപത് ഗ്രാമാണ് എം ഡി എം എ പിടികൂടിയത്. അതിനുശേഷം റസീന എന്ത് ചെയ്യുന്നു, എല്ലാം കൈവിട്ടു എന്ന് ഉറപ്പാകുമ്പോൾ അവരുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. ആ വീഡിയോയും കൂടി കേട്ടുകൊണ്ട് നമുക്ക് റസീനക്കുള്ള മറുപടി കൊടുക്കാം. ഓക്കെ, അപ്പൊ ആ വീഡിയോ കൂടി നമ്മൾ കേൾക്കാം.
ആ റൂമിൽ എക്സൈസുകാർ വരുന്ന സമയത്ത് full C C T V അവിടെ ഓഫ് ആയിട്ടുണ്ടായിന്. എന്തിനു ഓഫ് ആക്കിയത്? അവര് വന്ന് എസ് എക്സൈസുകാർ വന്നിട്ട് അതിനുള്ളിൽ കയറിയിട്ട് അവർ തന്നെ ഒരു സാധനം വെച്ച് എടുത്തിട്ടാണ് അവർ ഇന്ന സാധനം കിട്ടിയെന്ന് പറഞ്ഞത്. അവർക്ക് പറയാൻ അവിടെ ഓപ്ഷൻസ് ഇല്ല. ഞാൻ എന്നെ ജയിലിലോ കാര്യങ്ങളോ കൊണ്ടുപോയാൽ എൻ്റെ ഭാഗത്ത് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, കുറെ ഭാഗം അവരെ ഭാഗത്ത് തെറ്റുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇവർ ഇന്നും എന്നെ ഇതാക്കാത്തത്, ഒന്നിനും നിൽക്കാത്ത. പക്ഷെ ഇവർക്ക് പരമാവധി വേണ്ടെന്നാ എന്നെ ആൾക്കാരെ മുന്നേ നാറ്റിക്കാം, അതാക്ക ഇതാക്ക, ഫോട്ടോസ് ഇട്ട് കളിക്കാം, ഓക്കെ ഫൈൻ, എനിക്ക് ഒരു കുഴപ്പമില്ല. അവരെത്രത്തോളം കളിക്കുന്നു അത്രത്തോളം എനിക്ക് ഒരു കുഴപ്പമില്ല. എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലെങ്കിൽ ഞാൻ പേടിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ പറയുകയാണ്, ഒരു പോലീസും ഇത്തരത്തിൽ ഒരു പെൺകുട്ടിക്കെതിരെ കിട്ടാത്ത കാര്യം കിട്ടിയെന്ന് പറയുകയില്ല. അപ്പോ നമുക്ക് ഇതിൽ അതായത് നല്ല രീതിയിൽ ഡി എൻ എ ടെസ്റ്റ് അടക്കം ഇവർ അടിച്ചിട്ടുണ്ടോ എന്ന് കൂടി പരിശോധിക്കണം. അതായത് എല്ലാം പോലീസിന് ശരിയെന്ന് ഞാൻ പറയുന്നില്ല, നല്ല രീതിയിൽ പഠിച്ചുകൊണ്ട് ഇതിന് നല്ല രീതിയിൽ കേസെടുക്കണം. അപ്പോ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൂട്ടുകാരുടെ വീട്ടിലേക്കാണെന്ന് പോയി എന്തുകൊണ്ട് ലോഡ്ജ് മുറിയെടുത്തു? അതേ ലോഡ്ജ് മുറിയിൽ മൂന്ന് ആൺകുട്ടികളെയും പിടിക്കുന്നുണ്ട് അവർ. അതായത് അതിനുശേഷം എം ഡി എം പിടിക്കുന്നുണ്ടല്ലോ. അവിടെ ഉണ്ടായിരുന്ന മൂന്ന് ആൺകുട്ടികളുടെ ബാക്ക്ഗ്രൗണ്ട് പോലീസ് അന്വേഷിക്കുമ്പോൾ ഇവരും ഇത് തന്നെയാണ്. അതായത് ഈ പേര് ഞാൻ ഒരു വാർത്തയും കൂടി കുറച്ച് കഴിഞ്ഞ സൈഡിൽ വെച്ച് തരാം. അപ്പോ അതിൽ പറയുന്ന പേര് ഇവർക്കുള്ള business M D M A ഇതുപോലത്തെ ബിസിനസ്സാണ്. അപ്പോ എം ഡി എം എ പോലത്തെ ബിസിനസ് ഉള്ളവരുടെ കൂടെ നീ എന്തിനെ റസീന പോകുന്നത്? നിനക്ക് ഈ ഒരു ഈ ഒരു ചങ്ങായിമാരുടെ വീട്ടിലേക്കാണോ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്? അപ്പോ എനിക്ക് പറയാനുള്ളത്, എം ഡി എം എ എന്തുകൊണ്ട് പെൺകുട്ടികൾ യൂസ് ചെയ്യുന്നു എന്ന് ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, അതായത് സെക്ഷുവൽ നല്ല രീതിയിൽ ടൈമിങ് കിട്ടുന്നുണ്ട്, നല്ല മൂഡ് വരുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ടാണ് പെൺകുട്ടികൾ നല്ല രീതിയിൽ എം ഡി എം എ അടിക്കുന്നതും കിട്ടാൻ വേണ്ടി ട്രൈ ചെയ്യുന്നതും. അതായത് ഞാൻ പഠിച്ചതാണ്, നല്ല എം ഡി എം എയുമായിട്ട് നല്ല രീതിയിൽ എം ഡി എം എ വെച്ച ഒരു ചങ്ങായിയുടെ സ്റ്റോറിയിലാണ് ഞാൻ കേട്ടത്. അവനിപ്പോ നിർത്തിയിട്ടുണ്ട് എങ്ങനെയെങ്കിലും. അവൻ യൂട്യൂബിൽ പറയുന്ന വഴിയാണ് ഞാൻ കേൾക്കുന്നത്. അതായത് അവനോടൊരു ചോദ്യം ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ കൂടുതലായി എം ഡി എം യൂസ് ചെയ്യുന്നതെന്ന്. അപ്പൊ അവൻ പറയുകയാണ്, പെൺകുട്ടികൾക്ക് ഈ സാധനം യൂസ് ചെയ്താൽ നല്ല രീതിയിൽ സെക്ഷുവൽ നല്ല ഇൻട്രസ്റ്റ് കിട്ടും, സമയം കിട്ടും, ഇതിനു വേണ്ടിയായി ഈ നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന്. അപ്പോ റസീനയോട് എനിക്ക് പറയാനുള്ളത്, നീ അതായത് പോലീസ് ഇവളുടെ വീഡിയോ ലീക്കായി ഇവളുടെ ഫേസ് ന്യൂസിൽ വന്നു എന്ന് പറയുമ്പോൾ ഒരു വീഡിയോ യൂട്യൂബ് അതായത് ഇവളുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഇവൾ അപ്ലോഡ് ചെയ്യുക നമ്മൾ കേട്ടല്ലോ. അപ്പോ അപ്പൊ തന്നെ ഇവൾ കമന്റ് ബോക്സും ഓഫ് ചെയ്യുന്നു. ഇവളുടെ ഭാഗത്ത് ശരി ശരിയാണെങ്കിൽ എന്തുകൊണ്ട് കമന്റ് ബോക്സ് ഓഫ് ചെയ്യണം? അപ്പോ അവർക്കറിയുമല്ലോ, അവർ അവളെ ഫോളോ ചെയ്തു ചെയ്തുള്ള ഒരു ബാഗ്, ഇപ്പോ എന്നെ ഫോളോ ചെയ്യുന്നവർ എന്നെ അറിയുന്ന ആൾക്കാരല്ലേ, അങ്ങനെ അവളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയുമല്ലോ അവളെങ്ങനെ. അപ്പൊ അവർ നല്ല കമന്റ് ചെയ്ത് വിട്ടിട്ടുണ്ടാവും. അപ്പോ എനിക്ക് പറയാനുള്ളത്, ഇവിടെ പോലീസിന് ഇഷ്ടം പോലെ പണികളുണ്ട്, വെറുതെ ഉള്ളവരൊക്കെ പിടിക്കുന്നതല്ല. നിന്നെ പിടിച്ചത് മൂന്ന് ആണുങ്ങളുടെ ആണുങ്ങളുള്ള മുറിയുടെ അകത്ത് നിന്നാണ്. ആ ആണുങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കുമ്പോൾ അവരും എം ഡി എം എയിൽ അടിമപ്പെട്ടവരാണ്.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നല്ലവരായ പെൺകുട്ടികളോട് നിങ്ങൾ എന്തിനാണ് M D M A ഇത്തരത്തിലുള്ള കാര്യത്തിൽ അടിമപ്പെടുന്നത്? നിങ്ങളുടെ ജീവിതമാണ് നഷ്ടമാകുന്നത്, നിങ്ങളുടെ ലൈഫാണ് പോകുന്നത്. നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ ചിന്തിക്കുക. ഒരു തവണ യൂസ് ചെയ്ത നിങ്ങൾ നിങ്ങളതായത് നൂറ് തവണ ചിലപ്പോൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾ ആരും പിടിക്കാതായിട്ടുണ്ടാവും. പറയുകയാണ് ഒരു നാൾ പിടിക്കും, അതുറപ്പാണ്. അപ്പൊ നിങ്ങളുടെ നാണവും പോവും, നിങ്ങളുടെ വിലയും പോവും, എല്ലാം പോവും. എന്തെന്നടെ നിങ്ങളുടെ ഉമ്മമാരൊക്കെ ഇങ്ങനെയാണോ വളർന്നു വന്നത്? അങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മളൊക്കെ അതായത് ഞാൻ എൻ്റെ ഏജ് എന്ന് പറയും ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നിനൊരു ഇടയിലുള്ള എനിക്കും അറിയാം M D M A കാര്യങ്ങളൊക്കെ. ഞാൻ എന്തുകൊണ്ട് അതിനെതിർ സംസാരിക്കുന്നു? എനിക്കറിയാം അത് ഡേഞ്ചർ ആണെന്ന്. പിന്നീട് ആൺകുട്ടികൾ ഇതിൽ നല്ലൊരു അഡിക്റ്റാണ്. ഇതിനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ നല്ലതിൽ പണിയെടുക്കാതാണ്. ഞാനൊക്കെ S L C plus one plus two കഴിഞ്ഞ ഞാനൊക്കെ S L C plus two കഴിഞ്ഞ ഉടനെ പണിക്ക് പോയതുകൊണ്ടാണ്. ഹോട്ടൽ പണി, മറ്റേ പണി, മറിച്ച പണി, കഷ്ടപ്പാടെന്ത്, ജീവിതം എന്ത്. ഇപ്പോഴടക്കം ഞാൻ സൗദി അറേബ്യയിലാണുള്ളത്. ജീവിതം എന്താണെന്ന് പഠിച്ച ഒരാൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഹാബിറ്റ്സിൽ, ഇത്തരത്തിലുള്ള എം ഡി എം എ പോലത്തെ കാര്യത്തിന് പോകില്ല. അതായത് കുടുംബം എന്താണ്, കഷ്ടപ്പാട് എന്താണെന്ന് തിരിച്ചറിയുന്ന ഒരു സ്ഥലമാണ് ഇത്, ഇതുപോലത്തെ സ്ഥലം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള വൃത്തികെട്ട പരിപാടികൾ നിങ്ങൾ നിർത്തുക. പിന്നെ റസീനയുടെ വോയിസ് കേട്ട് അവൾ നല്ലവളാണെന്ന് പറ ആരും പറയണ്ട. ഓക്കെ, ഏറ്റവും അവസാനത്തെ ഒരു ന്യൂസിന്റെ ക്ലിപ്പും കൂടി വെച്ചുകൊണ്ട് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, റസീന കേസിന്റെ
പിന്നീട് റഫീനയുടെ വീഡിയോയ്ക്ക് കീഴിൽ എക്സൈസ് കമന്റായി ഇതിനുള്ള വിശദീകരണം നൽകി.
അപ്പൊ ഇത്രയും പറയാൻ ഞാൻ വന്നത്. എന്റെ കമന്റിൽ വന്നിട്ട് ആരും ഞാൻ ജയിലിലാണോ അതോ വേറെ എവിടെയിലാണോ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല.
സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ടെന്നും കുറഞ്ഞ അളവിലുള്ള ലഹരി ആയതുകൊണ്ട് റിമാൻഡ് ചെയ്യാതെ ജാമ്യത്തിൽ വിട്ടതെന്നും എക്സൈസ് പറയുന്നു. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയുടെ കമന്റ് ബോക്സ് പെൺകുട്ടി പിന്നീട് ഓഫ് ചെയ്തു. സുഹൃത്തിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞാണ് യുവതികൾ സ്വന്തം വീട്ടിൽ നിന്നും ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ കൂട്ടുകാരികൾ ഫോൺ പരസ്പരം കൈമാറി തെറ്റിദ്ധരിപ്പിച്ചു. അറസ്റ്റിലായപ്പോൾ മാത്രമാണ് യുവതികൾ ലോഡ്ജിലാണെന്ന കാര്യം വീട്ടുകാർ പോലും അറിയുന്നത്.
നോക്കുക, സ്വന്തം മാതാപിതാക്കളോട് പറയുകയാണ് ഞങ്ങൾ കൂട്ടുകാരുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അതിനുശേഷം ലോഡ്ജിൽ റൂം എടുത്ത് എൻജോയ്മെന്റ് ചെയ്ത് എം ഡി എം ഒക്കെ അടിച്ച് വീട്ടുകാർ കോൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? മാറി മാറി സംസാരിക്കുകയാണ്. ഒരുത്തി സംസാരിക്കുന്നു, മറ്റൊരുത്തൻ സംസാരിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോ എന്തൊന്നടേ ഇത്? അപ്പോ ഞങ്ങ നമ്മളെ നാട്ടിലുള്ള പെൺകുട്ടികൾ നന്നാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.